Men in ട്രാവലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടുത്തെ രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത്. ഇന്നലെ നമ്മൾ വിചാരിച്ച പോലെയൊന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, നമ്മുടെ പ്ലാനിങ്ങിലുള്ള ചില പ്രശ്നങ്ങളാണ്. എന്നാലും ഇന്ന് നല്ലൊരു ദിവസമായിരിക്കും. ഇന്ന് പക്ഷേ നമ്മൾ രാവിലെ എണീറ്റ് പോകാനൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇന്നലത്തെ ബ്ലോക്കിലൊക്കെ പെട്ട് ഒരുപാട് ലേറ്റായിട്ടാണ് റൂമിലെത്തിയത്. അതുകൊണ്ട് തന്നെ രാവിലെ പോകുമ്പോൾ കുറച്ച് വൈകി. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ 5 പ്രധാന സ്ഥലങ്ങളാണ് ഇവിടെ ദക്ഷിണ കന്നഡയിലുള്ള. അതിലുള്ള ഒരു സ്ഥലമാണ് ബന്തവാൾ. ആ ബന്തവാളത്തിലുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ശ്രീ Kanjeshwara Temple എന്ന ഈ സ്ഥലം ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഏകദേശം 1000-ഓളം പടികളാണ് ഈ അമ്പലത്തിൽ കയറിപ്പോകാനുള്ളത്. ഐതിഹ്യമനുസരിച്ച് ഇവിടെ തപസ്സനുഷ്ഠിച്ച അഗസ്ത്യമുനിയാണ് ഇത് സ്ഥാപിച്ചത്.
ഐതിഹ്യമനുസരിച്ച് അഗസ്ത്യമുനിയാണ് പാർവതീദേവിക്കും ശിവഭഗവാനും വേണ്ടി ഈ അമ്പലം പണിതത്. ഒരമ്പലം എങ്ങനെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പ്രകൃതി ഭംഗിയായിരിക്കും അതിൻ്റെ ഉത്തരം. ഒന്നാമത് ഇതൊരു വലിയ മലമുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്നുള്ള കാഴ്ച വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. നമ്മളെന്തായാലും ഇരുട്ടുന്നതിന് മുമ്പ് അടുത്ത സ്ഥലം പിടിക്കേണ്ടതിനാൽ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. നമ്മൾ അടുത്ത പോകുന്ന സ്ഥലം ഇപ്പോൾ നിങ്ങളൊരു ഞായറാഴ്ച ഭയങ്കര ട്രെക്കിങ്ങിനുള്ള മൂഡിലാണെന്ന് വിചാരിക്കുക. പിന്നെ അധികമാർക്കും അറിയാത്തൊരു സ്ഥലം. പിന്നെ നമ്മളൊരു 11 മണിക്കൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ട്രെക്ക് ചെയ്ത് ട്രെക്ക് ചെയ്ത് മുകളിൽ എന്താണെന്ന് വിചാരിച്ച് ഇങ്ങനെ കയറിപ്പോയിട്ട് വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴൊക്കെ ഇങ്ങനെ വിശ്രമിച്ച് സാവധാനം ഇറങ്ങി വരാണെങ്കിൽ ഈ സ്ഥലം മസ്റ്റ് വിസിറ്റാണ്. പിന്നെ നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ പറഞ്ഞ 5 പ്രധാന നഗരങ്ങളിൽ മാംഗ്ലൂർ മാത്രമായിരുന്നു വലിയൊരു സിറ്റിയായിട്ട് നമ്മൾ കണ്ടത്. പക്ഷേ അതിനുശേഷം അവിടുന്ന് വിട്ട സ്ഥലങ്ങളിലൊക്കെ ഒരു ഗ്രാമ ഭംഗിയാണ്. ഒരു സിറ്റിയിൽ നിന്ന് പോയിട്ടൊരു ഒന്നും പറയാൻ പറ്റാത്തൊരു വണ്ടിയൊക്കെ കുറവാണ്. പിന്നെ ബിൽഡിംഗ് ആയാലും ആ വാഹനങ്ങളൊക്കെ കുറവാണ്. ബിൽഡിങ്ങൊക്കെ പഴയ ടൈപ്പ് ബിൽഡിംഗ് ആയ ബാക്കിയെല്ലാം മാംഗ്ലൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നതൊക്കെ ഒരു ഫോറസ്റ്റ് ടൈപ്പിലൊരു പഴയ സ്ഥലങ്ങളാണ്.
അങ്ങനെ നമ്മൾ ജമലാബാദ് കോട്ടയിലെത്തി. അതായത് നമ്മളെ ടിപ്പു സുൽത്താൻ്റെ ഉമ്മയുടെ പേരാണ് ജമലാ ബീഗം. അങ്ങനെ അവരെ പേരാണ് ഈ കോട്ടയ്ക്ക് കൊടുത്തിട്ടുള്ളത്, jamalabad fort എന്ന് പറഞ്ഞിട്ട്. ഒരു 1163-ലാണ് ടിപ്പു സുൽത്താൻ ഇത് കോട്ട പണിയിപ്പിച്ചത്. പിന്നെ നമുക്കൊരു 1199-ലാകുമ്പോൾ ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനൊക്കെ യുദ്ധത്തിൽ ഇത് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഈ ബ്രിട്ടീഷുകാരൊക്കെ ഇത് പിടിച്ചെടുക്കണമെങ്കിൽ ആ ബ്രിട്ടീഷുകാർ ഒരു സ്റ്റാമിന, ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അറിയാം അത്രയ്ക്ക് കയറാനുണ്ട്. കയറിയാലും കയറിയാലും നമ്മൾ വിചാരിക്കും ഇപ്പം എത്തും ഇപ്പം എത്തും, അങ്ങനെ ഓരോ സ്ഥലമെത്തും. പക്ഷേ ഇച്ചിരി നീങ്ങുമ്പോൾ പിന്നെയും സ്റ്റെപ്പ് കാണും, അങ്ങനെ പിന്നെയും പോവും പിന്നെയും പോവും. അതാണ് ഈ കോട്ടയുടെ പ്രത്യേകത. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് കോട്ടയൊന്നും ഇല്ല അവിടെ. ഇങ്ങനെ കുറച്ച് അവശിഷ്ടങ്ങളേ ഉള്ളൂ. ഇങ്ങനെ ആ ഒരു മതിൽ, ആ ഒരു അങ്ങനെയുള്ള അവശിഷ്ടങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. നമുക്ക് ശരിക്കും അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ട്രക്കിംഗ് ഫീൽ അനുഭവിക്കാവുന്നേ ഉള്ളൂ. പിന്നെ കോട്ടയുടെ കുറച്ച് അവശിഷ്ടങ്ങളും കാണാം, അത്രയേ ഉള്ളൂ. നമ്മൾ ഈ കയറി പോകുന്ന പോലെ നമുക്ക് താഴ്ന്നേ കാണാം, വലിയൊരു കൂറ്റൻ ഒരു പാറ പോലെ മുകളിൽ നമുക്ക് കാണാം. പിന്നെ ഏകദേശം ഒരാളാണെങ്കിൽ ഒരു 3 കുപ്പി വെള്ളവും രണ്ടാളാണെങ്കിൽ 6 കുപ്പി വെള്ളം നിർബന്ധമാണ്. അല്ലെങ്കിൽ നമ്മൾ വെള്ളം കിട്ടാതെ അവിടെ നിന്ന് എന്തെങ്കിലും ആവും. എനിക്ക് പിന്നെ ഈ ഫോർട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പടികളാണ്. നന്നായിട്ട് ആ സമയത്ത് ഏത് മിഷൻ വെച്ചിട്ടായിരിക്കും ഇവർ കൊത്തി ഇതിങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ ഭയങ്കര രസമാണ്. മുകളിൽ നിന്ന് താഴോട്ടൊക്കെ നോക്കുന്ന സമയത്തൊക്കെ ഭയങ്കര വ്യൂ ആണ് അവിടെ. ഇവിടെ എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു ആ കോട്ട എത്തി കഴിഞ്ഞ് തിരിച്ചു പോകാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു സൈഡ് അപ്പുറത്തെത്തുമ്പോൾ വീണ്ടും മുകളിലോട്ട് സ്റ്റെപ്പ്, അങ്ങനെ വീണ്ടും കയറി, വീണ്ടും കയറിയപ്പോൾ അവിടുന്ന് മുകളിൽ വീണ്ടും സ്റ്റെപ്പ്. അങ്ങനെ എന്താ പറയണ്ടേ, നമ്മളാ ഒരു ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്നുള്ളൊരു വ്യൂ അതൊരു അപാരം വ്യൂ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ താഴെ വണ്ടി പാർക്കിങ്ങിൽ നോക്കിയപ്പോൾ kerala വണ്ടിയൊന്നും ഇല്ല, ഒരു വണ്ടി പോലും ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നു kerala ത്തിലുള്ള ആളുകൾക്ക് ഈ സ്ഥലമൊക്കെ അറിയില്ലായിരിക്കും എന്ന് തോന്നുന്നു. അറിയില്ല, ഇനി അറിയുന്നവരുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ അവിടെ കണ്ട പാർക്കിംഗ് വണ്ടിയിലൊക്കെ കർണാടക വണ്ടികൾ മാത്രമേ ഉള്ളൂ. kerala വണ്ടി ഒരാളുടെ വണ്ടി പോലും കണ്ടില്ല ഞാൻ. നമ്മൾ റാണിപുരമൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്ര ഇല്ല കയറാമെന്ന് തോന്നുന്നു. റാണിപുരത്തിനേക്കാളും ഹൈറ്റിലാണ് ഈ സ്ഥലമുള്ളത്. ഇവിടുത്തെ വ്യൂവും നല്ല അപാര വ്യൂ ആണ്. അവിടുന്ന് ഇറങ്ങി കാലൊക്കെ അനക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്തായാലും നമ്മൾ ഈ കർണാടക സീരീസ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.